ജനങ്ങളെ എല്ലാ വർഷവും പിഴിയുന്ന KSEB കഴിഞ്ഞ വർഷം യൂണിറ്റിന് ശരാശരി 20 പൈസ വർധനയാണ് നടപ്പാക്കിയത്. ഇത്തവണ വൈദ്യുതി ബോർഡ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനോട് ചോദിച്ചത് യൂണിറ്റിന് 4.45% വർധനയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ യൂണിറ്റ് നിരക്ക് 20 പൈസയിൽ കൂടുമോ കുറയുമോ എന്നതേ അറിയാനുള്ളൂ. കഴിഞ്ഞ വർഷം ഫിക്സഡ് ചാർജ് ഇനത്തിലും 5 രൂപ മുതൽ 35 രൂപ വരെ വർധന നടപ്പാക്കിയിരുന്നു. ഇത്തവണയും വർധനയുണ്ടായാൽ ജനത്തിനുമേൽ ഭാരമേറും. വൈദ്യുതി നിരക്ക് വർധന സംബന്ധിച്ച നിർദ്ദേശങ്ങൾ Regulatory Commission തയ്യാറാക്കുന്ന പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുണ്ട്. വർധന നടപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക അനുമതി ആവശ്യമില്ല. എന്നാൽ മുഖ്യമന്ത്രിയുമായും വൈദ്യുതി മന്ത്രിയുമായും അനൗദ്യോഗികമായി ചർച്ച ചെയ്ത ശേഷമാകും Regulatory Commission പുതിയ താരിഫ് പ്രഖ്യാപിക്കുക. നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയായാൽ വൈകിട്ടോടെ പുതിയ വൈദ്യുതി നിരക്ക് വർധന പ്രതീക്ഷിക്കാം. വേനൽക്കാലത്തെ ഉയർന്ന വൈദ്യുതി ഉപഭോഗവും ചെലവും നിയന്ത്രിക്കാൻ ജനുവരി മുതൽ മെയ് വരെ ഉയർന്ന നിരക്ക്, അതായത് യൂണിറ്റിന് 10 പൈസ കൂടുതലുള്ള summer tariff വേണമെന്ന നിർദ്ദേശം KSEB ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ വൈദ്യുതി വകുപ്പ് ഇതിനെതിരാണ്. ഈ നിർദ്ദേശം നിയമപരമായി നിലനിൽക്കുമോ എന്ന സംശയവുമുണ്ട്. കാരണം summer tariff ഏർപ്പെടുത്തിയാൽ മഴക്കാലത്ത് വൈദ്യുതി നിരക്ക് കുറയ്ക്കുന്ന പ്രത്യേക താരിഫ് നടപ്പാക്കണമെന്ന ആവശ്യം ന്യായമാണ്. അതിനാൽ ഈ പ്രശ്നം കോടതി കയറാനും സാധ്യതയുണ്ട്. എന്തായാലും വൈദ്യുതി നിരക്ക് വർധന എന്ന ഷോക്ക് ജനങ്ങൾക്കുറപ്പാണ്. അതിന്നുണ്ടായില്ലെങ്കിൽ അടുത്ത ദിവസം പ്രതീക്ഷിക്കാം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.